അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവമ്പാടി യു പി സ്കൂളിലാണ് കേട്ടോ. Thiruvambady U P Sacred Heart U P സ്കൂളിലെ സ്കൂൾ കലോത്സവമാണ് ഇന്ന്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ മക്കൾ കളിക്കുന്നുണ്ട്. അപ്പൊ അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഹായ്, എന്താ പേര്?
ഹായ്. അൻഷിക ബ്രിജേഷ്.
ആൻഷിക. ആ, എത്ര വർഷമായി ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട്?
ഒമ്പത്.
പഠിക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് വർഷം. അപ്പൊ എൽ കെ ജി മുതൽ അല്ലേ?
ഉം.
ആ, അപ്പം ആരാ ഗുരുക്കന്മാരാരൊക്കെയാ?
ഗീത ടീച്ചർ, മോഹന മാഷ്.
എൽ കെ ജി മുതൽ അവർ തന്നെയാണ് അല്ലേ?
ആ.
ആ, അപ്പൊ ഐറ്റം ഒക്കെ പഠിപ്പിക്കുന്നത് മോൻ മാഷേ അല്ലേ?
ആ.
ആ, ഐറ്റം പഠിപ്പിക്കുന്നത് മോൻ മാഷാണ്. പിന്നെ പിന്നെ ഇന്നിപ്പം കളിക്കുന്നത് ഏതാ വർണ്ണ കളിക്കുന്നത്?
അത് കൃഷ്ണന്റെ ഒരു.
കൃഷ്ണന്റെ. ആ, അപ്പൊ എല്ലാം പഠിച്ച് റെഡിയാണല്ലോ അല്ലേ?
ഓ.
ഏഹ് അപ്പം നന്നായിട്ട് കളിക്കുക. ബാക്കിയൊക്കെ ജഡ്ജസിന്റെ കയ്യിൽ, ഈശ്വരന്റെ കയ്യിലല്ല, ജഡ്ജസിന്റെ കയ്യിൽ അല്ലേ? ഏഹ് നമ്മൾ എത്ര നന്നായി കളിച്ചിട്ടുണ്ടെങ്കിലും പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എത്ര നന്നായി കളിച്ചാലും നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ ചെറിയൊരു പരിഭ്രമമൊക്കെ ഉണ്ടാവും. പക്ഷെ അൻസിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല, സ്റ്റേജിൽ കയറുമ്പോൾ ഓരോ ദിവസത്തെ ഓരോ ഇതല്ലേ. അപ്പൊ അതുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ നന്നായിട്ട് കളിച്ചു പോരുക കേട്ടോ.
Thank you.
Okay, hi.
Hi.
ആ, എന്താ പേര്?
Ananya.
Ananya. Ananya ഇവിടെ തന്നെ പഠിക്കുന്ന അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴ്.
ഏഴ് ഡി. അപ്പൊ മോളിപ്പോ എന്താ ഇവിടെ കളിക്കാൻ ഏത് വർണ്ണ കളിക്കുന്നേ?
സീതാറാം.
സീതാരാമ. ഓക്കെ, പഠിച്ചിട്ടുണ്ടോ? നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആ, അപ്പം എത്ര വർഷമായി മോള് പഠിക്കുന്നത്?
നാല്. നാല് വർഷം.
നാല് വർഷം. ഇപ്പോഴും പഠിക്കുന്നുണ്ടോ? ഉണ്ട്. ആ, അപ്പം രണ്ടാളും നന്നായിട്ട് പെർഫോം ചെയ്യുക. രണ്ടാളും ഒന്നിച്ചാണല്ലേ മത്സരം വരുന്നത്? ആ, അപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്യുക. ബാക്കിയൊക്കെ സ്റ്റേജിൽ നന്നായിട്ട് പെർഫോം ചെയ്യുക കേട്ടോ. Okay, best of luck.
Thank you.
അതൊക്കെ ഇവരൊക്കെയാണ് കേട്ടോ കളിക്കാനുള്ളത്. ഇതെന്റെ ചെറിയ സ്റ്റുഡന്റ് ആണ്. അവളിപ്പം ഇപ്പൊ ഡാൻസ് കളിക്കുന്നില്ലല്ലോ അല്ലേ? ഒന്നിനും കൂടിയില്ല, മടിയാ? ആ, ഉറക്കെ പറഞ്ഞേ. ഏ ആണല്ലേ? അപ്പൊ നമ്മ കളിക്കണ്ടേ? ഏ ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ഏഴിലായോ? ആ, അപ്പൊ ഇനി കഴിഞ്ഞ് ഇനി ഹൈസ്കൂളിലേക്ക് കയറിയില്ലേ? അപ്പൊ നമുക്ക് ഒരു എട്ടു എട്ടെന്നൊക്കെ നോക്കണം, അടുത്ത കൊല്ലൊക്കെ നോക്കണം കേട്ടോ. എന്നാ ആയിക്കോട്ടെ, പോയിക്കോ, ക്ലാസ് പോയിക്കോ.
എന്താ?
ഹലോ.
ഹായ്, എൻ്റെ പേര് ശ്രുതി.
ആ, എന്താ പേരെന്തായിരുന്നു? മോള് ആണ് കളിക്കാനുള്ളത് അല്ലേ?
ആ ആ മോള മോളിപ്പോ സെവൻത്തില്.
മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സെവൻത്തില്. ആ, അപ്പൊ എത്ര വർഷമായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ നാല് വയസ്സ് മുതല് പഠിക്കാൻ തുടങ്ങി.
ആരെടുത്താ, ആരാ ഗുരുനാഥൻ? കല്ലുരുട്ടി രാജൻ മാഷ് അല്ലേ?
രാജമാശെടുത്ത് കല്ലുരുട്ടി.
ആ ആ ആ. അപ്പൊ ഇന്നിപ്പോ വർണ്ണാണ് കളിക്കുന്നത്.
ആ, കുച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്, രണ്ടുമുണ്ട്.
അവളേത് ക്ലാസ്സിലാണ്? എന്തൊക്കെയല്ലേ?
കുച്ചിപ്പുടി, ഭരതനാട്യം.
കുച്ചിപ്പുടി ഉണ്ട്, ഭരതനാട്യം ഉണ്ട് അല്ലേ?
ഉം.
ആ, എത്ര രാജമാഷെടുത്ത് എത്ര വർഷമായി പറഞ്ഞ? നാലാം ക്ലാസ് വയസ്സ് മുതൽ അല്ലേ?
ആ, ഇപ്പൊ നാല് നാല് വയസ്സ് മുതൽ തുടങ്ങാം.
ആ ആ ആ.
വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട്.
അപ്പൊ മോളെ പേരെന്തായിരുന്നു?
ശിവന്ന ശിവനന്ദ.
ശിവനന്ദ. ഓക്കെ, ആയിക്കോട്ടെ. ഹലോ മാഷേ.
ആ, എന്ത് പറയുന്നേ?
ആ, അപ്പൊ മാഷ പേരൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
പേര് രാജൻ കല്ലുരുട്ടി.
കല്ലുരുട്ടി. അപ്പൊ മാഷിന്റെ കുട്ടിയാണ് ശിവനന്ദ.
ശിവനന്ദ. ഉം.
ആ, അപ്പൊ അവരെ അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞു ഇങ്ങനെ നാല് നാല് വയസ്സ് മുതൽ കളിക്കുന്നതാണെന്ന്.
ഉം. ഉം.
അപ്പൊ എങ്ങനെയുണ്ട് കുട്ടി?
കുഴപ്പമൊന്നുമില്ല. ഭരതനാട്യം ഒരു ഐറ്റം ഭരതനാട്യം, ഒരു ഐറ്റം കുച്ചിപ്പുടിയും മത്സരിക്കുന്നുണ്ട്.
കുച്ചിപ്പുടി ഉണ്ട് അല്ലേ?
ഉം, ഉം. ഇപ്പം ഏഴാം ക്ലാസ്സിലാണ്.
ആ ആ കഴിഞ്ഞ വർഷമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ?
ഉം. ഓ, കഴിഞ്ഞ ദിവസം കളിച്ചിരുന്നു. സബ് ജില്ലയിൽ പോയിരുന്നു. ഇവിടുന്ന് ഫ്രീ സിറ്റി പോയതാണ്.
അതല്ലേ? ആ ആ അപ്പൊ ആയിക്കോട്ടെ പക്ഷെ നമുക്ക് സ്റ്റേജ് കഴിഞ്ഞ് കാണാം.
ഓക്കെ.
ഓക്കെ.
ഉം.
ആൾക്കാരുണ്ട് അല്ലേ? നല്ലൊക്കെ ചിരിക്കുകയോ ചെയ്തോ? എന്നെ എന്നെ സ്പോട്ട് ചെയ്തത്.
ഇത് ശിവനന്ദയാണ് കേട്ടോ. മറ്റേ ഇനി രണ്ടാൾ വെയിറ്റിങ്ങിലാണ്. ശിവനന്ദേൻ്റെ ആണ് ഫസ്റ്റ്, അവളാണ് നേരത്തെ വന്നത്. അപ്പം ശിവനന്ദേനെ എടുക്കുകയാണേ. ഇത് ഞങ്ങളെ ഹരിമാമൻ ഹരിദാസ് പന്നിക്കോട്. ഹരിയേട്ടാ ഒന്നും കൂടെ നോക്കി നിങ്ങളെ മുഖം കാണട്ടെ. അത്ര മതില്ലേ? ആ മുഖം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ, മൂപ്പര് തിരക്കിലാണേ. ഇത് ഹരിമാമന്റെ കൂട്ടത്തിൽ വന്നതാട്ടോ. എന്താ പേരെന്തായിരുന്നു നിങ്ങളെ? പ്രമോദ്. ഓക്കെ.
അവിടെ ഊട്ടിക്ക് ലേശം.
ആ അപ്പൊ ഇത് നമ്മളെ ആൻസിക കുട്ടി ഒരുങ്ങാനിരുന്നു കേട്ടോ. ആൻസികനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൻസിക, ആൻസികനെ മുഖത്തത്തെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഡ്രസ്സ് ചെയ്യണം, മുടി കെട്ടണം. ഇത്
പുറത്തേക്ക് വിടാവുന്നതാണ്.
നമ്മളെ അനന്യക്കുട്ടിയാണ് കേട്ടോ.
ഓരോ സ്റ്റേജിലും പരിപാടികൾ ആരംഭിക്കാവുന്നതുമാണ്. കുട്ടികൾ പ്രസന്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം പരിപാടികൾ ആരംഭിക്കാവുന്നതാണ്.
ഇതാണ് ആൻസികേന്റെ അമ്മ കേട്ടോ. മുപ്പത്തി മുത്താലം സ്കൂളിലെ ടീച്ചറാണ്. അപ്പൊ ഇപ്പൊ മോളെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഷിനി എന്നാണ് പേര്. അപ്പൊ നമുക്ക് ആദ്യ ചെസ് നമ്പർ കിട്ടിയത് അനന്യക്കാണ്. അനന്യ ഇപ്പൊ സ്റ്റേജിലേക്ക് പോയി. ഇനിയിപ്പോ സെക്കൻഡ് ആൻസിക, തേർഡ് നമ്പറാണ് മറ്റേ മോക്ക് ശിവനന്ദയ്ക്ക് കിട്ടിയത്. അപ്പൊ എല്ലാരും ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. മൂന്നാളേ ഉള്ളൂ ഇവിടെ. സ്കൂൾ സ്കൂളിലത്തെ പരിപാടി ആയതുകൊണ്ട് കുറച്ച് കുട്ടികളേ ഉള്ളൂ ഇവിടെ. ഈ ഡ്രസ്സുകളൊക്കെ നമ്മളെ ഹരിമാമന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇവർക്ക് ഉച്ചക്കാവ്, പന്നിക്കോട് ഉച്ചക്കാവ് അമ്പലത്തിന്റെ അടുത്ത് അവർക്ക് ഷോപ്പുണ്ട്. ക്ലാസിക്കലിന്റെ എല്ലാ ക്ലാസിക്കലും എല്ലാം നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, എല്ലാത്തിന്റെയും ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ നല്ല അടിപൊളി സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ അവരുതാണേ. ഇതാ നമ്മളെ ശിവനന്ദ കുട്ടി ഒരുങ്ങി റെഡിയായി പോവാൻ നിൽക്കുകയാണ്. ഇത് ശിവനന്ദേനെ അമ്മയാണ്. ഇത് ശിവനന്ദേനെ മാഷ്, രാജൻ മാഷ്. അപ്പം ശിവനന്ദ ഓൾ the best. കഴിച്ചടിച്ച് പൊളിച്ചു കേട്ടോ. ഓക്കെ, വാ, നന്നായിട്ട് നമസ്കരിക്കും കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ആൻഷികന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. ടെൻഷൻ ഉണ്ടോ ആൻഷി? ഇല്ല. നന്നായിട്ട് ചിരിച്ച് നന്നായിട്ട് അരമണ്ടലൊക്കെ ഇരുന്നിട്ട് നന്നായി കളിക്കണം കേട്ടോ.
നമുക്ക് സ്റ്റേജിൽ പോയി കാണാനുള്ള ഒരു സമയമില്ല കേട്ടോ, അതുകൊണ്ടാണേ. ഇവിടെ പിന്നെ കാണികൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ടീച്ചേഴ്സും കുട്ടികളെ പേരൻസ് മാത്രമേ, പേരൻസ് തന്നെ അധികം ഒന്നും അല്ല, ഇന്ന് വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും വന്നില്ല കേട്ടോ. അതാണ് നമ്മളെ വേദി ഇതാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ, കുട്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മളെ ആൻസിക്കയാണ് സ്റ്റേജിലെ. ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ഓടി വന്നതാട്ടോ. ഇതാ നമ്മളെ കുഞ്ഞു കുഞ്ഞു കലാകാരികൾ. ഇതാ അതിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു കേട്ടോ. ആണോ? കൊഴപ്പല്ല, ഇപ്പൊ ഇത് മതി, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റണം അല്ലേ ഞാൻ, അല്ലേ? ആ ഓ ഇതാ അടുത്ത ആള്. എന്റെ പേരെന്താ? അമ്മേ, ഇതിന്റെ മോളല്ലേ? ഏ അയ്യോ, ഈ പല്ല് കണ്ടപ്പോഴെനിക്ക് ഓർമ്മ വന്ന്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഓ പല്ല് നന്നായി പോയി കളിക്കണം കേട്ടോ. ഏ എന്നിട്ട് ഫസ്റ്റ് വാങ്ങുമോ? ഫസ്റ്റ് വാങ്ങി വരുമോ? ആ എന്നാ കളിച്ചിട്ട് വാട്ടോ. ഓക്കെ. ഹായ്. അയ്യോ, അനന്യക്കുട്ടീന്റെ അനിയത്തിക്കുട്ടി കുഞ്ഞാവ. എന്താണ്? ഏ ആ.